ഹായ് ഫ്രണ്ട്സ്, കറുത്ത എള്ള് കറിയാണിത്. അപ്പോൾ വെജിറ്റബിൾസും കറുത്ത എള്ളും തേങ്ങയും കൂടി വറുത്തരച്ചുള്ള കറിയാണ്. പണ്ട് കാലത്ത് ഇതെല്ലാവരും ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന കറിയാണ്. ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ആദ്യമേ ചീനച്ചട്ടി ചൂടാക്കുക. അതിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് 1/2 ടീസ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർക്കുക. നിങ്ങൾക്ക് കൂടുതൽ എള്ള് ചേർക്കണമെങ്കിൽ ചേർക്കാം. കറി കൂടുതലാണെങ്കിൽ അതനുസരിച്ച് എള്ള് കൂടുതൽ ചേർക്കുക. അപ്പോൾ അത് ചേർത്ത് ചൂടായതും അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് വറുക്കുക. അതിൻ്റെ കൂടെ എരിവിന് ആവശ്യമുള്ള കുറച്ച് മുളക് പൊടി ചേർക്കുക. ഞാൻ കുരുമുളകും കൂടി ചേർക്കണോണ്ട് മുളക് പൊടി കുറച്ച് കുറവായിട്ട് ചേർത്തു. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് ചൂടാറാൻ വെച്ച് മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുമ്പളങ്ങ കഷ്ണം, പിന്നെ ഉരുളക്കിഴങ്ങ്, പയർ, ഇത് മാത്രം മതിയാവും. ഇത്രയും വെജിറ്റബിൾസ് മതി. ഇപ്പോൾ കഷ്ണങ്ങളാക്കി കുറച്ച് ചെറിയ ഉള്ളി ഒരു ബൗൾ അതും കൂടി ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്തും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൽ ചേർത്ത് ഞാൻ തേങ്ങാപ്പാൽ ചേർത്താണ് വേവിക്കേണ്ടത്. കുറച്ച് തേങ്ങാപ്പാൽ നേരത്തെ എടുത്ത് വെച്ചിരുന്നു. ആ പാൽ ചേർത്ത് നമ്മൾ വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ച് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഇടയ്ക്ക് 2-3 തവണ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചക്കറികളൊക്കെ ഒരേപോലെ വേവാൻ വേണ്ടിയാണ്. അപ്പോൾ വറുത്ത മിശ്രിതം നമ്മൾ മിക്സി ജാറിൽ പൊടിച്ചെടുത്തു. വെള്ളം പൊടിച്ച് കഴിഞ്ഞ് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞു. വെന്ത് കഴിഞ്ഞ് വാളം പുളിയുടെ വെള്ളം നമുക്ക് കുറച്ച് ചേർക്കണം. ഇതിന് ആവശ്യമുള്ളത് മാത്രം, കറിക്ക് ആവശ്യമുള്ളത് കുറച്ച് പുളി ചേർത്താൽ മതിയാവും. ഇതിന് തക്കാളി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, തക്കാളി ചേർക്കാൻ പാടില്ല. പിന്നെ പുളിവെള്ളം ചേർത്ത് ഒന്നുകൂടി അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. പുളിയുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയാണ്. നന്നായിട്ട് തിളച്ച് വന്നതും തേങ്ങ മിശ്രിതം വറുത്ത തേങ്ങ മിശ്രിതം നന്നായിട്ട് അരച്ചത് അതും കൂടി ചേർക്കുക. മിക്സി ജാർ കഴുകിയ വെള്ളം കൂടി ചേർത്തു. നമ്മൾ അധികം വെള്ളമാവരുത്, അധികം കട്ടിയാവരുത്. ഇത് ചാറ് കറിയാണ്. അപ്പോൾ ഈ കറുത്ത എള്ള് ചേർത്ത ചാറ് കറി ആയതുകൊണ്ട് ഇതിൻ്റെ ചാറിൻ്റെ കളർ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്നുകൂടി തേങ്ങ ചേർത്ത് ഒന്നുകൂടി അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ കറി പാകമായി. നമുക്ക് ഇറക്കി കടുക് വറുത്ത് ചേർക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ ഒഴിച്ചു. അതിൽ കടുകും കറിവേപ്പിലയും ചുമന്ന മുളക് 2 എണ്ണം മുറിച്ചിട്ടു. അപ്പോൾ അത് വറുത്ത് കഴിഞ്ഞ് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കണം.
കളർ മാറുന്നവരെ നന്നായിട്ട് മൊരിച്ചെടുത്ത് കറിയിൽ ചേർക്കാം. കറിയിൽ ചേർത്ത് 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞ് തുറന്ന് നമുക്ക് മിക്സ് ചെയ്ത് ചോറിന് കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇത് നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. ഈ കറുത്ത എള്ള് ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മുടെ അസ്ഥികൾക്കൊക്കെ നല്ലതാണ്. പണ്ട് കാലത്ത് ഉണ്ടാക്കുന്ന കറികളാണ്. ഇപ്പം ഉണ്ടാക്കി കഴിക്കണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഓക്കേ.